നാട്ടിക ശ്രീനാരായണഗുരു കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസ് സോഷ്യൽ സർവീസ് ക്ലബിന്റെയും കോളേജ് യൂണിയൻ അവക്കൻസിന്റെയും ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. തൃശൂർ ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയും തൃപ്രയാർ ലെൻസ് ക്രാഫ്റ്റും സംയുക്തമായാണ് ക്യാമ്പ് നടത്തിയത്. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിനു ഉദ്ഘാടനം ചെയ്തു. College union chairman Atul K S അധ്യക്ഷത വഹിച്ചു. Lens craft director Sreeraj K J, Nattika panchayat മെമ്പർമാരായ നിഷ ഉണ്ണികൃഷ്ണൻ, സുബില പ്രസാദ്, college principal doctor S Shibu, Trinity eye hospital PRO Bijesh, college union secretary Atul Krishna എന്നിവർ സംസാരിച്ചു.
മൊബൈലായിട്ടും അതുപോലെ തന്നെ ടിവി കണ്ടുകൊണ്ടും ഒക്കെ നമ്മുടെ കണ്ണുകൾക്കൊക്കെ ഗുരുതരമായ പ്രശ്നങ്ങളാണ് എല്ലാവർക്കും ഉള്ളത്. ഇന്നിപ്പോൾ ഒരു 18-20 വയസ്സാകുമ്പോഴേക്കും തന്നെ കണ്ണട വെച്ച് തുടങ്ങുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മുടെ ശ്രീനാരായണ ഗുരുദേവന്റെ പേര് നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഈ കോളേജും ഈ കോളേജിലെ യൂണിയനും അതുപോലെ തന്നെ സോഷ്യൽ വർക്കേഴ്സ് കൂടിയിട്ട് നടത്തുന്ന, ട്രിനിറ്റി ഹോസ്പിറ്റലുമായി നടത്തുന്ന ഈ ഐ ക്യാമ്പിന് ആദ്യമായി എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമ്മുടെ നാട്ടിലുള്ളവരുടെ ക്ഷേമം ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ ഷിബു സാർ എന്നിവിടെ പറഞ്ഞു, സാർ ഒരു NSS coordinator ആയിരുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളിലേക്ക് എത്തിപ്പെടാനായിട്ട് സാറിന് കഴിയും. എന്ന് വെച്ചാൽ ഒരു വിദ്യാർത്ഥി എങ്ങനെയായിരിക്കണം എന്നുള്ളത് ആ NSS കോർഡിനേറ്റർക്ക് അറിയാം. അവരെങ്ങനെ പെരുമാറണം, അവരോട് എങ്ങനെ പെരുമാറണം, അവരെങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത്. നമ്മൾക്ക് കോളേജിൽ പഠിക്കുമ്പോൾ നമ്മൾക്ക് എന്താ വേണ്ടത്? പഠിപ്പാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഇന്നത്തെ സമൂഹത്തിനോട് പറഞ്ഞു കഴിഞ്ഞാൽ പഠിപ്പിനേക്കാൾ കൂടുതൽ എന്താ ചെയ്യുക? അവർ മറ്റ് ആക്ടിവിറ്റീസിൽ പോകും.